Yes, finally still virgin എന്ന് പറയുന്ന പോലെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസ്ഥ. നോ കപ്പ്, അങ്ങനെ ഡ്യൂറൻഡ് കപ്പ് നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അതും ഇല്ലാത്തൊരവസ്ഥയാണ്. ഭയങ്കര മോശം കളിയായിരുന്നു. മോശം കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മോശം. പുള്ളി പറഞ്ഞതുമായിട്ട് ഒട്ടും മാച്ചിങ് ഇല്ലാത്ത കളിയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. No intensity, no ball possession, nothing. ഒരു പ്രഷർ ഇടാൻ പോലുമുള്ളൊരു കേപ്പബിലിറ്റി ആർക്കും ഇല്ല. പെപ്പർ ഫ്രണ്ടിലേക്ക് ബോൾ കൊണ്ടുവരുന്നു, എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് പുള്ളിക്ക് പോലും അറിയില്ല. നോഹ സദൗയിയുടെ അവസ്ഥയും മോശമായിരുന്നു. നല്ല ചാൻസ് കിട്ടി. ലുണ എന്ന് പറയുന്നത് നമ്മൾ പണ്ട് കണ്ട ലുണയൊന്നുമല്ല. ലുണയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ഹീസ് ഡൗൺ എന്ന് പറയും. ചുമ്മാ അല്ല ലുണയെ നമ്മുടെ എന്താ പറയുക നിഖിലെടുത്ത് കളയാൻ നോക്കി, അല്ലെങ്കിൽ കരോലിസ് എടുത്ത് കളയാൻ നോക്കി. സോ ലുണയാണേലും സദോയി ആണേലും ഇപ്പോൾ ആരാണേലും വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു. ആകെ ഇന്നത്തെ കളി നല്ലോണം കളിച്ചത് മിലോസ് മാത്രമായിരുന്നു. നമ്മൾ ഇത്രയും നാൾ മിലോസിനെ കുറ്റം പറയുമായിരുന്നു, എങ്കിൽ പോലും മിലോസ് ഇന്നത്തെ കളി വേറെ ലെവൽ രീതിയിലാണ് പെർഫോം ചെയ്തത്. Hands off to Pereira Dias. പെരേര ഡയസിനെ കുറ്റം ഒന്നും പറയാൻ സാധിക്കില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കറക്റ്റ് എല്ലാവരും ഇടിച്ചിട്ട് ആ ഒരു ഫിസിക്കൽ ഗെയിം തന്നെ പെരേര ഡയസ് കളിച്ചു. വളരെ നല്ല രീതിയിൽ തന്നെ പെരേര ഡയസ് കളിച്ചിട്ടുണ്ട്. ഫൈനലി അദ്ദേഹം തന്നെ പെരേര ഡയസ് തന്നെ നമുക്കെതിരെ ഗോളടിച്ചു. സോ അത് ഡിസേർവിങ് ഗോളായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ്. കാരണം അത്രയ്ക്ക് മോശം ഒരു കളി കളിച്ചിട്ട് ബംഗളൂരു എന്തെങ്കിലും ഒരു പെനാൽറ്റിയൊക്കെ വന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ആ ഒരു കളി വിജയിച്ചിരുന്നെങ്കിൽ വളരെ മോശം. എനിക്കറിയാം, ഒരു സാക്ക്ഡ് കോച്ചിനെ കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിട്ട് എന്തോ കാണിക്കാമെന്ന് എനിക്കറിയില്ല. നമ്മൾ കൊണ്ടുവന്നൊരു സാക്ക്ഡ് കോച്ചാണ് മിക്കായൽ സ്റ്ററെ. പുള്ളി സാക്ഡായിട്ട് വന്നൊരു കോച്ചാണ് തായി ലീഗിൽ നിന്ന്. ഇനിയിപ്പോൾ എല്ലാവരും പറയും ഡ്യൂറൻഡ് കപ്പാണ്, പ്രീ സീസണാണ് അല്ലേ എന്നൊക്കെ പറയും. സോ എന്ന് പറഞ്ഞാലും പുള്ളിയുടെ ആ ഒരു വേ ഓഫ് ഗെയിം ഇപ്പോൾ പഞ്ചാബിനെതിരെ ആണെങ്കിലും ഇപ്പോൾ ഇപ്പോൾ ബംഗളൂരിനെതിരെ ആണെങ്കിലും ആ വേ ഓഫ് ഗെയിം എന്ന് പറയുന്നത് അത്ര മികച്ചല്ല. ചെറിയ ടീം, നമ്മളിപ്പോൾ ഈ ഫുട്ബോൾ കളിച്ചാൽ നമ്മൾ ഒരു നൂബ് പ്ലേയേഴ്സ് വന്ന് അവർക്കെതിരെ എങ്ങനെ കളിക്കും? ഭയങ്കരമായിട്ട് നമ്മൾ ചിലപ്പോൾ അഞ്ചോ ആറോ ഏഴോ എട്ടോ ഗോളൊക്കെ അടിക്കും. അതുപോലെ തന്നെ ഒരു പ്രോ പ്ലെയർ വന്നാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? സോ അത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സോ വളരെ മോശം പെർഫോമൻസ് എന്ന് തന്നെ പറയണം. ഒരു ടെക്നിക്കൽ ടാക്റ്റിക്കൽ സംഭവങ്ങളൊന്നും വർക്കാവാത്ത രീതിയിലുള്ള വളരെ എന്താ പറയുക ഒരു കൺട്രോളും ഇല്ലാത്ത തരത്തിലുള്ളൊരു പെർഫോമൻസ്. ഇത് ഇനി ഒരു സെൻറ്റർ ഫോർവേഡ് വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അവർ വന്നിട്ടൊന്നും വലിയ വ്യത്യാസമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഒരു സെൻറ്റർ ഫോർവേഡ് വന്നെന്ന് പറഞ്ഞുകൊണ്ട് ഒരു തരത്തിലുള്ള വ്യത്യാസങ്ങളും ഉണ്ടാകാൻ പോകുന്നില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. സോ എന്തായാലും പെരേഡൈസ് ഹാൻഡ്സ് ഓഫ്, മികച്ച പെർഫോമൻസ്. നമ്മൾ വിട്ടുകളഞ്ഞ, നേരത്തെ പറഞ്ഞു, നമ്മൾ വിട്ടുകളഞ്ഞ വെച്ച് ഏറ്റവും മണ്ടത്തരമായിട്ടുള്ളൊരു തീരുമാനമാണ് പെരേഡൈസിനെയും സന്ദേശ് ജിങ്കനെയും നമ്മൾ വിട്ടുകളഞ്ഞത്. സോ എന്തായാലും അതിൻ്റെ തിരിച്ചടി പെരേഡൈസ് തന്നെ വന്നിട്ടുണ്ട്. എന്തായാലും ഹാൻഡ്സ് ഓഫ് പെരേഡൈസ്, എൻ്റെ ഫേവറേറ്റ് പ്ലെയറാണ് പെരേഡൈസ്. സോ എന്തായാലും അദ്ദേഹം ഗോളടിച്ചു. ബംഗളൂരു നല്ല രീതിയിൽ കളിച്ച കളി അവർ ജയിച്ചു. സോ വെൽ ഡിസേർവിങ് വിന്നാണ് ബംഗളൂരുവിനെ സംബന്ധിച്ചിടത്തോളം. സോ ഒരു രീതിയിലും നമുക്ക് ബംഗളൂരുവിനെ റഫറിയോ റഫറി നമുക്ക് അനുകൂലമായിരുന്നെന്ന് തോന്നുന്നു. കാരണം കുറേയധികം ഫൗളും കേരള ബ്ലാസ്റ്റേഴ്സ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ റഫറി വിസിൽ പോലും അടിച്ചില്ല. സോ എന്തായാലും massive win for Bengaluru F C. Still നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ് ഈ അവസ്ഥ എന്ന് പറയുന്നത്.